അധ്യാപക ദിനാഘോഷം സംഘടിപ്പിച്ചു കുളപ്പാടം പുലരി ക്ലബ് ആൻഡ് ലൈബ്രറി. സെപ്റ്റംബർ 5 അധ്യാപക ദിനത്തിന്റെ ഭാഗമായാണ് കുളപ്പാടം പുലരി ക്ലബ് ആൻഡ് ലൈബ്രറിയുടെ നേതൃത്വത്തിൽ അധ്യാപകരെ ആദരിച്ചത്. Retired head mistress P K Nirmala, അധ്യാപക വൃത്തിയിലുള്ള റുക്സാന പി എന്നീ അധ്യാപകരെയാണ് ക്ലബ്ബ് ഹാളിൽ വെച്ച് ആദരിച്ചത്. ആദരവ് പരിപാടി സാംസ്കാരിക പ്രവർത്തകൻ കെ പി എസ് പയ്യനടം ഉദ്ഘാടനം ചെയ്തു.
എന്ന് പറഞ്ഞിട്ടാണ് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം ഈ അധ്യാപകരുടെ മുമ്പിലിരിക്കുമ്പോൾ, അയ്യങ്കാളി എന്ന മഹാനായ മനുഷ്യൻ തൻ്റെ ഒരു അന്ന് സാമുദായികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ, പാടത്ത് പണിയെടുക്കുന്നവരുടെ മക്കളെ സ്കൂളിൽ പ്രവേശിപ്പിക്കില്ല. അതുകൊണ്ട് അയ്യങ്കാളി പറഞ്ഞു, ഞങ്ങളുടെ കുട്ടികളെ പാഠശാലകളിൽ പഠിപ്പിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ പാടങ്ങളിൽ ഞങ്ങൾ പണിയെടുക്കില്ല എന്ന് പറഞ്ഞു. തിരുവനന്തപുരത്തിന് തെക്കേ അറ്റത്താണ് അയ്യങ്കാളിയുടെ പ്രദേശം. അവിടെ അദ്ദേഹം കൃഷിയിടങ്ങളിലേക്ക് ജോലിക്ക് പോകുന്ന ആളുകളെ തടഞ്ഞു. സമരം, നമ്മുടെ കുട്ടികൾക്ക് സ്കൂളിൽ പ്രവേശനമില്ലെങ്കിൽ നമ്മൾ അവരുടെ പാടത്ത് പണിയെടുക്കണ്ട എന്ന് പറഞ്ഞിട്ട് അയ്യങ്കാളിയുടെ പണിമുടക്ക് സമരം. കേരളത്തിൽ ആദ്യമായിട്ടൊരു പണിമുടക്ക് സമരം നടക്കുന്നത് സ്കൂളിൽ പഠിക്കാൻ വേണ്ടിയാണ് എന്ന് അനേക സമരങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന, അനേക സമരങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മൾ ഓർത്തിരിക്കേണ്ട ഒന്നാണ്.
നിലവിലെ വിദ്യാഭ്യാസം എന്നത് ആദ്യം ലോകത്തെ അറിയുക എന്നതും രണ്ടാമതായാണ് പാഠപുസ്തകത്തിന് സാധ്യത എന്നും കെ പി എസ് പയ്യനടം പറഞ്ഞു. ക്ലബ്ബ് പ്രസിഡന്റ് മുജീബ് മല്ലിയിൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സ്വാഗതം പറഞ്ഞു. കൃഷ്ണൻകുട്ടി ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത് സംസാരിച്ചു.
കാരാകുർശി സർവീസ് സഹകരണ ബാങ്ക്, നിങ്ങളുടെ പ്രതീക്ഷകളെ സഫലമാക്കുന്ന യഥാർത്ഥ സുഹൃത്ത്. സഹകരണ രംഗത്തെ നീണ്ട 28 വർഷത്തെ വിശ്വസ്തതയ്ക്കും പാരമ്പര്യത്തിനുമൊപ്പം ഏറ്റവും പുതിയ സേവനങ്ങൾ ഏറ്റവും വേഗത്തിൽ ഉപഭോക്താക്കളിലെത്തിക്കുന്നു. നിക്ഷേപങ്ങൾക്ക് ആകർഷണീയമായ പലിശ നിരക്കുകൾ. നാടിന്റെ മാറ്റത്തിനായി 1000-ത്തോളം അംഗങ്ങളുള്ള JLG യൂണിറ്റുകൾക്കുള്ള വായ്പാ പദ്ധതി ഹരിതശ്രീ, കുടുംബശ്രീ യൂണിറ്റുകൾക്കുള്ള സംരംഭക വായ്പകൾ, പരിസ്ഥിതി സൗഹാർദ്ദ തുണിസഞ്ചി നിർമ്മാണ യൂണിറ്റ്. ഞങ്ങളുടെ നവീകരിച്ച പള്ളിക്കുറുപ്പ് ബ്രാഞ്ചിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. ഒപ്പം വാഴേമ്പ്രം, പുല്ലിശ്ശേരി എന്നീ ബ്രാഞ്ചുകളും. വിശ്വസിക്കാം എന്നും എപ്പോഴും. കാരാകുർശി സർവീസ് സഹകരണ ബാങ്ക്, നിങ്ങളുടെ യഥാർത്ഥ ബാങ്കിംഗ് സുഹൃത്ത്.